നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടെ തൃശൂരിലെ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് വീറും വാശിയും ഏറിയിരിക്കുന്നത്. ഹൈന്ദവ വോട്ടുകൾക്ക് പുറമെ മണ്ഡലത്തിലെ നിർണായക വോട്ട് ബാങ്കായ ക്രൈസ്തവ വോട്ടുകളും ഇത്തവണ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്നോടെ ക്രൈസ്തവ വിഭാഗം കൂടുതലായി ബി ജെ പിയോട് അടുത്തു എന്നാണ് നേതൃത്വം കരുതുന്നത്. സാമുദായിക വോട്ടുകൾക്ക് പുറമെ സ്ത്രീ വോട്ടുകളും പരമാവധി പെട്ടിയിൽ വീഴ്ത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. തൃശൂർ കേന്ദ്രീകരിച്ച് സ്ത്രീകളുടെ ഒരു സമ്മേളനം നടത്തിയതും ആ വേദിയിൽ വെച്ച് തന്നെ സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിവിധ പദ്ധതികൾ മോദി എണ്ണിപ്പറഞ്ഞതും ഇതിന്റെ ഭാഗമാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പിക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തൃശൂരിന് പുറമെ ബി ജെ പി നൂറ് ശതമാനവും പ്രതീക്ഷയർപ്പിക്കുന്ന മറ്റൊരു മണ്ഡലം തിരുവനന്തപുരമാണ്. ഈ രണ്ട് സീറ്റുകളിൽ വിജയിച്ചാൽ പിന്നെ സംസ്ഥാന ഭരണം പിടിക്കാൻ അധികം ദൂരമില്ലെന്നതാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കേന്ദ്ര ഭരണത്തിന്റെ സകല ആനുകൂല്യവും ഉപയോഗപ്പെടുത്തി തിരുവനന്തപുരവും തൃശൂരും പിടിച്ചെടുക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇതിനായി അധികം താമസിയാതെ തന്നെ മോദി തിരുവനന്തപുരത്തും ലാൻഡ് ചെയ്യും. നിയമസഭയിൽ ഉണ്ടായിരുന്ന ഏക സീറ്റും നഷ്ടമായതിനാൽ ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ടാണ് തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കൾ ഈ മണ്ഡലങ്ങളിൽ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കുമെന്നതാണ് ബി ജെ പി നൽകുന്ന ഉറപ്പ്. തൃശൂരിന് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കാൻ താമരയ്ക്ക് വോട്ട് ചെയ്യണമെന്ന പ്രചാരണം ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ ശക്തമാണ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം കൂടിയായ തൃശൂരിന്റെ മണ്ണിൽ യു ഡി എഫ് നേതൃത്വം സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപൻ തന്നെയായിരിക്കും ഇത്തവണയും ഉണ്ടാവുക. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് പ്രതാപൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസിനെ തോൽപ്പിച്ചിരുന്നത്. അതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിലേതിനേക്കാൾ അറുപത്തെട്ടായിരത്തിലധികം വോട്ടാണ് ഇടതുപക്ഷത്തിന് നഷ്ടമായിരുന്നത്. മോദി വിരുദ്ധ വികാരം, മതന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, ശബരിമല വിഷയം എന്നിവയ്ക്ക് പുറമെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതിന്റെ ആനുകൂല്യവും ആ തിരഞ്ഞെടുപ്പിൽ പ്രതാപനാണ് ലഭിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായേക്കുമെന്ന പ്രചാരണമാണ് തൃശൂരിൽ എന്ന പോലെ തന്നെ കേരളത്തിലെ പത്തൊമ്പത് മണ്ഡലങ്ങളിലും പ്രകടമായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഒരു വോട്ടും ഇത്തവണ യു ഡി എഫിന്റെ പെട്ടിയിൽ വീഴുകയില്ല. ഇന്ത്യ സഖ്യത്തിൽ പോലും രാഹുൽ ഗാന്ധിക്ക് സ്വീകാര്യത ഇല്ലെന്നത് ഇതിനകം തന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ കോൺഗ്രസിനെ കൈവിട്ടതും കോൺഗ്രസിന്റെ അവകാശവാദത്തിന്റെ മുനയാണ് ഒടിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ ഇനി അഥവാ ഒരു ബി ജെ പി വിരുദ്ധ സർക്കാർ വന്നാൽ പോലും ഒരിക്കലും കോൺഗ്രസിൽ നിന്നും പ്രധാനമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്.
ഇന്ത്യ സഖ്യത്തിലെ പ്രബല കക്ഷികൾക്കിടയിൽ കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണ് അതിന് പ്രധാന കാരണം. അത്തരമൊരു സാഹചര്യത്തിൽ മുൻപ് മൂന്നാം മുന്നണി സർക്കാരിനെ പിന്തുണച്ചതുപോലെ പിന്തുണയ്ക്കാൻ കോൺഗ്രസും നിർബന്ധിതമാകും. ഇതേക്കുറിച്ചെല്ലാം നല്ല ബോധ്യം തൃശൂരിലെ ജനങ്ങൾക്കുമുണ്ട്. മാത്രമല്ല, സംഘടനാപരമായും രണ്ടായിരത്തി പത്തൊമ്പതിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസിനുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നയിക്കാൻ ഉമ്മൻചാണ്ടിയെ പോലുള്ള കരുത്തനായ നേതാവ് ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടായാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. എന്നാൽ ഇത്തവണ സ്ഥിതി തീർത്തും വ്യത്യസ്തമാണ്. വി എം സുധീരൻ പറഞ്ഞതുപോലെ ഇന്ന് രണ്ട് ഗ്രൂപ്പിന് പകരം അഞ്ചു ഗ്രൂപ്പുകളാണ് കോൺഗ്രസിലുള്ളത്. കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറാവാത്തവർ തിരഞ്ഞെടുപ്പിൽ പാലം വലിക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടാൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും തൽസ്ഥാനങ്ങൾ രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നതിനാൽ അത്തരമൊരവസ്ഥ സൃഷ്ടിക്കാൻ എ ഐ ഗ്രൂപ്പുകൾ തയ്യാറാകാനുള്ള സാധ്യതയും ഇത്തവണ കൂടുതലാണ്. ഗ്രൂപ്പ് പോരിന്റെ പല അവസ്ഥയും കണ്ടുപരിചയമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഈ പറഞ്ഞതിൽ എന്ത് സംഭവിച്ചാലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെടുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നാം സ്ഥാനത്തെത്തിയ ബി ജെ പി അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ജെ പി എന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ബി ജെ പി അതിന്റെ സംഘടനാ അടിത്തറ തൃശൂരിലും ഇപ്പോൾ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അവിടെ കേന്ദ്രീകരിച്ച് സുരേഷ് ഗോപി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏറെ നാളായി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷവും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ് സുരേഷ് ഗോപി ചെയ്തിരുന്നത്. ഇത് ബി ജെ പി പ്രവർത്തകർക്ക് നൽകിയ ആവേശം ചെറുതല്ല. മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ കേസൊന്നും നിലവിലെ സാഹചര്യത്തിൽ തൃശൂരിൽ വിലപ്പോവാൻ സാധ്യതയില്ല. ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താൻ ബി ജെ പി നടത്തുന്ന നീക്കം ഫലിച്ചാൽ തൃശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ ചരിത്രം കൂടിയാണ് മാറുക. അത്തരമൊരു മാറ്റമാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഒരു കാരണവശാലും താമര വിരിയിക്കില്ലെന്ന വാശിയിലാണ് ഇടതുപക്ഷ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. സി പി ഐ മത്സരിക്കുന്ന മണ്ഡലത്തിൽ സി പി എം പ്രവർത്തകരും വലിയ വാശിയിലാണ് ഉള്ളത്. മുൻമന്ത്രി വി എസ് സുനിൽകുമാറിനെ മത്സരിപ്പിക്കണമെന്നതാണ് സി പി എം അണികൾ ആഗ്രഹിക്കുന്നത്. ഈ താല്പര്യം സി പി ഐ നേതൃത്വത്തോട് സി പി എം നേതൃത്വവും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മികച്ച പ്രതിച്ഛായയുള്ള വി എസ് സുനിൽകുമാർ രംഗത്തിറങ്ങിയാൽ പിന്നെ മത്സരം സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലാകാനാണ് സാധ്യത. സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപൻ ജനകീയനാണെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളും കോൺഗ്രസിന്റെ അവസ്ഥയും അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. അതെന്തായാലും പറയാതെ പറ്റില്ല. നന്ദി.